കർത്താവെ, ഞാൻ ഈ മക്കളെല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോയെ, ഈ മക്കൾ എന്തെല്ലാം വിചാരിക്കുന്നു, അവരുടെ മനസ്സിൽ എന്താണ് പറയേണ്ടത്? ഒരു പക്ഷേ ഇന്ന് വെളുക്കോളം പറഞ്ഞാലും തീരാത്ത അത്രയും സങ്കടങ്ങൾ അവർക്കുണ്ടെന്ന് നിനക്കറിയാം കർത്താവെ. ഈശോ, ഇപ്പോഴ് ഇപ്പോഴ് കർത്താവെ അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ, മുപ്പത്തഞ്ച് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയെ നീ അനുസ്മരിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ കൂട്ടത്തിൽ കർത്താവെ രോഗികളുണ്ട്, വിവാഹം ഒത്തുവരാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, സാമ്പത്തിക തകർച്ച ഉള്ളവരുണ്ട്, ഭാഗവുടമ്പടി നടക്കാത്തവരുണ്ട് കർത്താവെ, ജോലി സംബന്ധമായ സാങ്കേതിക ദുരിതങ്ങളുള്ളവരുണ്ട്, വീട് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരുണ്ട് കർത്താവ്, സാമ്പത്തിക കടങ്ങൾ ബാങ്കിലുള്ളവരുണ്ട്, ജപ്തി നടപടി ഭീഷണിപ്പെടുത്തുന്നവരുണ്ട് കർത്താവ്, പലതരത്തിലുള്ള ഭീഷണികൾ പലതരത്തിൽ അനുഭവിക്കുന്നവരും കർത്താവ് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ്, എന്ത് തന്നെയായാലും ഉള്ളംകാലം മുതൽ ഉച്ച വരെ എൻ്റെ കർത്താവിൻ്റെ വലിയ ശക്തി, എൻ്റെ കർത്താവ് ഓരോ കോശങ്ങളിലും എൻ്റെ കർത്താവ് കർത്താവ് മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ ഞാൻ മക്കളെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവരും ഇവർക്ക് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു, അവരുടെ ഭവനങ്ങളും കർത്താവ് ഇപ്പോഴും ആശീർവദിക്കപ്പെടട്ടെ. അവരുടെ തൊഴിലിടങ്ങൾ കർത്താവ് ഇപ്പോൾ ആശീർവദിക്കപ്പെടട്ടെ. കർത്താവ് അവരുടെ ജോലി സ്ഥലങ്ങൾ ഇപ്പോൾ ആശീർവദിക്കപ്പെടട്ടെ. കർത്താവ്, ജോലിക്കുണ്ടാകുന്ന ദുരിതങ്ങൾ, തടസ്സങ്ങൾ, ജോലി നഷ്ടപ്പെട്ടവർ, ജോലി നഷ്ടപ്പെട്ട് വീട്ടിൽ നിൽക്കുന്നവർ കർത്താവ്, ജോലി സംബന്ധ തടസ്സങ്ങൾ ഇറങ്ങി നിൽക്കുന്നവർ കർത്താവ്, വിളിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരിക്കുന്നവർ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവർ, പരീക്ഷ എഴുതാനിരിക്കുന്നവർ, എഴുതി കഴിഞ്ഞവർ കർത്താവ്, എന്നിട്ട് കർത്താവെ അത് തോറ്റ് തോറ്റുപോകുന്ന തോന്നണവർ പോലും കർത്താവ് ഇപ്പോഴ് അങ്ങോട്ട് ദൃശ്യനെ സംബന്ധിച്ച് പ്രാർത്ഥി ദൃശ്യനെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ ഈശോയെ. കിടപ്പ് രോഗികൾ കർത്താവ്, രോഗം മൂലം കർത്താവ് മരുന്നിന് പോലും പണമില്ലാത്തവർ കർത്താവ്, വല്ലാത്ത രീതിയിൽ ഹൃദയഭാരം അനുഭവിക്കുന്നവർ യേശുവേ കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ് ഈശോ, ഈ മക്കൾ മനസ്സിൽ പോലും ഓർക്കാത്ത വേദനകൾ കർത്താവ് അവർക്ക് ആ സമയത്ത് പറയാൻ പോലും പറ്റാതിരുന്നവരുണ്ട്. ഒത്തിരി പറയണമെന്ന് ആഗ്രഹിച്ച് പെട്ടെന്ന് വെമ്പിപ്പോയിട്ട് പറയാൻ പറ്റാത്തവരുണ്ട് ഈശോയെ. അത് ഓർക്കാതെ ഓർ അവരുടെ കാര്യങ്ങൾ തന്നെ കർത്താവ് വേദനയും സംഘർഷം കൊണ്ട് ഓർക്കാതിരുന്നവരുണ്ട് ഈശോയെ. അവരെ എല്ലാം കർത്താവെ നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവെ നീ മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ഈശോ സഭയിലൂടെ സാന്നിധ്യത്തെ കർത്താവെ നീ പ്രകടമാക്കണ പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഈശോ, മരുന്ന് ലേപനമല്ല കർത്താവെ, അങ്ങയുടെ വചനമാണല്ലോ മക്കളെ സുഖപ്പെടുന്ന. വചനത്തിൻ്റെ കരുത്താൽ ശക്തിയാൽ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കണം പ്രാർത്ഥിക്കും കർത്താവെ. ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന മക്കൾ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന വ്യക്തികൾ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന സംഭവങ്ങൾ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന രോഗങ്ങൾ എല്ലാം എല്ലാം യേശു ക്രിസ്തു വിശുദ്ധ രക്തത്താൽ ഇപ്പോൾ തണുപ്പിക്കപ്പെടട്ടെ, ഇപ്പോൾ ആശീർവദിക്കപ്പെടട്ടെ, ഇപ്പോൾ അഭിഷേകം ചെയ്ത് പ്രാപിക്കപ്പെടട്ടെ, ഇപ്പോൾ ധൈര്യപ്പെടട്ടെ. ആത്മവിശ്വാസത്തിന്റെ കൃപയാൽ പരിശുദ്ധാത്മാ നിറവിലെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ ഞാൻ മക്കളെ സുഖപ്പെടുത്തുന്നു, ശക്തിപ്പെടുത്തുന്നു. കർത്താവിൻ്റെ സാക്ഷിയായി നിങ്ങൾ മാറട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord.